ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. മോനെ നവോദയയിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് അവനെ കാണാൻ വേണ്ടി പോവാണ്. അവനിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവനെ അത് ആ ഒരു ഫീലിങ്സ് ഒന്നും നമുക്കിങ്ങനെ വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ബിസ്ക്കറ്റ് അപ്പം. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ചപ്പോൾ അത് മാത്രം മതി ഉമ്മച്ചിയെ, അത് കൊണ്ടുവന്നാൽ മതി. പിന്നെ അവർക്ക് നമ്മൾ പോയാൽ അന്നത്തെ ഫുഡ് ഉച്ചയ്ക്ക് ലഞ്ച് നമ്മൾക്ക് ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാം. അപ്പോൾ അവന് എപ്പോഴും ഇഷ്ടം നാടൻ ചോറും ചമ്മന്തിയും പിന്നെ മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലും വറുത്തതോ പിന്നെ ഒരു പപ്പടം. അങ്ങനെ അവന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് അപ്പം അങ്ങനെ വലിയൊരു ജാറിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു, എല്ലാം ബാഗിലൊക്കെ റെഡിയാക്കി വെച്ചു, ഇറങ്ങുകയാണേ. നല്ല മഴയുള്ള ദിവസമാണ്. വണ്ടി വന്നിട്ടുണ്ട്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോനെ കാണാനുള്ള അത്രയും സന്തോഷത്തിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടെ അങ്ങനെ നമ്മൾ പോവാണ്. അങ്ങനെ ഇപ്പം നമ്മളവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കൂളിലേക്ക് കയറുമ്പോൾ ഗേറ്റിൽ തന്നെ ഒരു രജിസ്റ്റർ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളെ പേരും ഡീറ്റെയിൽസും വിസിറ്റ് ചെയ്യുന്ന ഉദ്ദേശമൊക്കെ എഴുതി വെക്കണം. അങ്ങനെ ഞാൻ അവിടെ എഴുതി വെക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇവർ മോൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ പിന്നെ എനിക്കതെല്ലാം ഫസ്റ്റത്തെ അവനെ കണ്ടതും അങ്ങനെയെല്ലാം എടുക്കാൻ വിട്ടുപോയി. ആ ഒരു സന്തോഷത്തിൽ എല്ലാം നമ്മൾ വിട്ടുപോയി എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതപ്പം അവനെ കണ്ടു, ഹോസ്റ്റലിലേക്ക് പോകും. അതാണ് കേട്ടോ അവനെ വിളിക്കുന്ന ഫോൺ. അങ്ങനെ നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവൻ്റെ ഹോസ്റ്റലിലേക്ക് പോയിട്ടോ. ആള് ഭയങ്കര ഹാപ്പിയാണ്. ആളിപ്പം നമ്മൾ വിചാരിച്ച പോലെ അല്ല അല്ലേ നമ്മളെ മക്കളൊന്നും. സത്യത്തിൽ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം എങ്ങനെ ആയിരിക്കും, ഇനിയിപ്പം വിളിക്കുമ്പോൾ വിഷമങ്ങളൊന്നും പറയാണ്ടിരിക്കുകയാണോ, ഒന്നും അറിയില്ലല്ലോ അവരെന്താണ് അവിടെ എന്ന് എങ്ങനെയാണ് എന്നൊന്നും. പക്ഷെ ആള് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് ന്യൂട്ടല്ലയും ബ്രെഡൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരാഴ്ചത്തെ ഡ്രസ്സ് ഞാൻ അലക്കണ്ട പറഞ്ഞിരുന്നു, അമ്മച്ചി വന്നിട്ട് അലക്കി തരാമെന്നൊക്കെ പറഞ്ഞ് എടുത്തു വെച്ചത്. അതുകൊണ്ട് ഒരുപാട് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അലക്കി എടുത്തു വെച്ചു. ന്യൂട്ടെല്ല കണ്ട ഭയങ്കര സന്തോഷത്തിലാണ്. സാധാരണ ഞാൻ വീട്ടിൽ നിന്നാവുമ്പോൾ ഫുഡ് വരെ വാരി കൊടുക്കുന്ന ആളാണ്. അപ്പം അവിടെ എത്തിയിട്ട് അലക്കലും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്യണ്ടേ. എങ്ങനെ ഇവന് ഈ ഒരാഴ്ച എങ്ങനെ അല്ലെങ്കിൽ 8 ദിവസം എങ്ങനെ നിന്നു എന്നുള്ളത് നമുക്കറിയില്ല.
എല്ലാം നോക്കി എടുത്ത് വെക്കുകയാണ്. കുറച്ച് ഒരാഴ്ചേൻ്റെ ഒരു പക്വതയൊക്കെ ഇപ്പോഴേ നമുക്ക് കണ്ടു തുടങ്ങി എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്നാലും നമ്മൾക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം, കുട്ടീനെ ഇങ്ങനെ അവിടെ വിട്ട് വരുമ്പോഴുള്ളൊരു മാനസികാവസ്ഥയുണ്ടല്ലോ, ഒന്നും പറയാൻ പറ്റില്ല. കാര്യമായിട്ട് നോക്കുകയാണ് എല്ലാ സാധനങ്ങളും. അവന് അവൻ്റെ മാമ വാങ്ങിച്ചു കൊടുത്തയച്ച സാധനങ്ങൾ അതൊക്കെ, ജേഴ്സിയും പിന്നെ അവന് ഗ്ലൗസും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഭയങ്കര എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇങ്ങനെ അതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, മൂപ്പരിതൊന്നും പ്രതീക്ഷിക്കണില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതെല്ലാം. ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടെ നോക്കുകയാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ അത്യാവശ്യം ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. ഞാൻ അവനൊന്നിൻ്റെ ഒരു കുറവ് വേണ്ടല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമേ നമ്മൾ അവനൊന്ന് പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ ഇരിക്കല്ലേ, അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അവിടെ നല്ല മഴയാണ്. നല്ല മഴയെന്ന് പറഞ്ഞാൽ നിർത്താതെയുള്ള മഴയാണ്. അപ്പോഴേക്കും ഞാൻ അവൻ്റെ ബുക്സൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തു, എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. സാധാരണ നമ്മൾ ഒരു ചോക്ലേറ്റ് അങ്ങനെയൊക്കെയല്ലേ എടുക്കാൻ സമ്മതിക്കുള്ളൂ, അല്ലെങ്കിൽ ഏറിപ്പോയ രണ്ടെണ്ണം. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ അവന് എടുക്കട്ടെ, ഇനി നമ്മൾ അടുത്ത തവണ വരുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തോട്ടായിരുന്നു മനസ്സിൽ. എനിക്ക് എന്ത് വേണമെങ്കിലും എടുത്തോ എന്നുള്ള എന്തൊക്കെയോ നുള്ളിപ്പറുക്കി എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിട്ടോ. ഇപ്പം ഏകദേശം ഈവനിങ് ആയി. അങ്ങനെ വന്നപ്പോഴുള്ള ഇരുത്താണ്, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടുള്ള ഇരിപ്പാണ്. ഞാൻ അപ്പോഴേക്കും ഡ്രസ്സൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു, എല്ലാം അലക്കിയിട്ടു, എല്ലാം ശരിയാക്കി വെച്ചു. വൈകുന്നേരം അപ്പോൾ ആയപ്പോഴേക്കും എൻ്റെ മാമൻ്റെ മോനും എൻ്റെ അനിയനും അവനെ കാണാൻ വേണ്ടി വന്നിരുന്നു. ബെഡൊക്കെ റെഡിയാക്കി വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു കൊടുത്തു. നമ്മൾ തിരിച്ചിറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും മനസ്സിലുണ്ട് എങ്ങനെ ഇപ്പം യാത്ര പറഞ്ഞ് തിരിച്ച് പോകും എന്നുള്ളൊരു കാര്യം. പക്ഷേ തിരിച്ചിറങ്ങാണ്ട് നമുക്ക് പറ്റൂലല്ലോ. അപ്പോഴേക്കും പിന്നെ അവർ റോൾ കോളിന് സമയമായി എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഇറങ്ങിയാണ് കേട്ടോ, റോൾ കോളിന് വേണ്ടി പോവുകയാണ് അവൻ.
അങ്ങനെ റോൾ കോൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് അവരെ പ്രസൻ്റൊക്കെ പറഞ്ഞ് എല്ലാവരും ഉണ്ടോ എന്നുള്ളത് അവർക്കിങ്ങനെ ഇടയ്ക്കുണ്ട്. രാവിലെ ഉണ്ട്, പിന്നെ ഉച്ചയ്ക്കുണ്ട്, ഈവനിങ് ഉണ്ട്, പിന്നെ കിടക്കാറാവുമ്പോൾ അങ്ങനെ നാലഞ്ച് സമയത്ത് ഇവരിങ്ങനെ അറ്റൻഡൻസ് എടുക്കും, എല്ലാവരും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ പാരൻസും പിള്ളേരും എല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ കാണുമ്പോൾ. ഇങ്ങനെ ഇപ്പോൾ റോൾ കോളൊക്കെ കഴിഞ്ഞു. തിരിച്ച് നമ്മൾ യാത്രയാവാനുള്ള സമയമായിട്ടുണ്ട്. റോൾ കോളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വൈഷ്ണവ് അവൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അവൻ്റെ ഇപ്പം ഏറ്റവും അടുത്ത സുഹൃത്താണ് നവോദയയിൽ. അവൻ്റെ അമ്മ പോവുകയാണെന്ന് പറഞ്ഞ് വിളിച്ച് അങ്ങനെ അവനെ ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയാക്കാണ് കേട്ടോ. മറ്റുള്ള അവരെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ നമ്മളെ മക്കളെ ഇത്രയും അധികം സ്നേഹിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങളും ഉമ്മയൊക്കെ കൊടുത്ത് ഇറങ്ങുകയാണ്. ഈ യാത്ര പറയാന്നുള്ളതാണ് ഏറ്റവും വലിയ ചടങ്ങ്. അത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മൊമെൻ്റ് അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടണം. ഭയങ്കര ഒരു മൊമെൻ്റാണ്, അതങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതാണ് കേട്ടോ അവൻ്റെ ബെഡ് സ്പേസ്. ഇത്ര അങ്ങനെ എല്ലാവരും ഉണ്ടാകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാ പാരൻസും കൂടെ നീങ്ങിയപ്പോൾ ഞാനൊന്നിട്ട് ജസ്റ്റ് വീഡിയോ എടുത്തു. നമ്മൾ മക്കളെവിടെയായാലും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമെന്ന് അറിയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണല്ലേ. അവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അവർക്കൊരു പ്രശ്നങ്ങളും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.